ജ്യോതികുമാർ ചാമക്കാല, കേരളത്തിന് വേണ്ടി ഒറ്റക്കെട്ടായി എന്ന ഒരു സമീപനത്തിലേക്ക് കേരളത്തിലെ രാഷ്ട്രീയ കക്ഷികൾ മാറിയോ? ഇന്നലെ ഗവർണറുടെ ഡിന്നറിൽ യു ഡി എഫ് എം പിമാർ പങ്കെടുത്തു എന്ന് മാത്രമല്ല, ഇന്നിപ്പോ എക്സിൽ ശശി തരൂർ തിരുവനന്തപുരം എം പി മുഖ്യമന്ത്രി പിണറായി വിജയനോടൊപ്പമുള്ള സെൽഫിയും പങ്കുവച്ചിട്ടുണ്ട്. അപ്പോ കേരളത്തിന്റെ ഒരു വിഷയം വന്നാൽ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഒറ്റക്കെട്ടാണ്, അതിനുവേണ്ടി ഡൽഹിയിൽ നെഗോഷിയേറ്റ് ചെയ്യേണ്ട ഇടത്ത് ചെയ്യും എന്നൊരു സന്ദേശമാണോ ഇതുവഴി നൽകുന്നത്?
അഭിലാഷ, ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ള വിഷയം എന്താണ്? ഒരു ഒരു പക്ഷേ എൻ്റെയും അഭിലാഷിൻ്റെയും ഒക്കെ രാഷ്ട്രീയ ചരിത്രത്തിൽ അല്ലെങ്കിൽ താങ്കളുടെ മാധ്യമ ചരിത്രത്തിൽ എൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു പക്ഷേ ആദ്യമായിട്ടാകാം ഒരു സംസ്ഥാന ഗവർണർ സംസ്ഥാനത്തു നിന്നുള്ള എം പിമാരുടെ യോഗം വിളിക്കുകയും അല്ലെങ്കിൽ അവർക്ക് ഡിന്നർ അറേഞ്ച് ചെയ്യുകയും അതിൽ എം പിമാർ പങ്കെടുക്കുകയും ഒക്കെ ചെയ്യുന്നത്. രണ്ട് ബി ജെ പി കേന്ദ്രമന്ത്രിമാർ പങ്കെടുത്തിട്ടില്ല എന്നുള്ള ഭാഗം അവിടെ നിൽക്കട്ടെ. അപ്പോൾ അത്തരത്തിൽ സംഭവിക്കുന്നത് ഒരു പക്ഷേ ചരിത്രത്തിൽ ആദ്യമാകാം. നല്ല കാര്യം. അത്തരത്തിൽ വിളിച്ചു ചേർക്കുന്നതിനോ അത്തരത്തിൽ പിന്നെ എം പിമാരുമായി ഇൻട്രാക്ട് ചെയ്യുന്നതിനോ സ്വാഭാവികമായി ഒരു നിയമ തടസ്സവുമില്ല. അദ്ദേഹം അങ്ങനെ ഇടപെടുന്നതിൽ തെറ്റുമില്ല. മാത്രമല്ല, അദ്ദേഹം ഒരു ആർ എസ് എസ്കാരൻ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ പാർട്ടിയാണ് ഇന്ത്യ ഭരിക്കുന്നത്. ബി ജെ പി ഇന്ത്യ ഭരിക്കുമ്പോൾ ഇത്തരത്തിൽ സംസ്ഥാനത്തിൻ്റെ ഗവർണർ എം പിമാരെ വിളിച്ചു ചേർത്ത് അവർക്ക് ഭക്ഷണം നൽകുന്നതിലൊന്നും ഒരു തെറ്റുമില്ല. അത്തരത്തിലൊരു എന്താ പറയുന്നത് ഒരു ഒരു പരസ്പര സഹകരണം, ആ സഹകരണം എല്ലാ അർത്ഥത്തിലും നല്ലതാണ്. ഇവിടെ നോക്കൂ, ഇവിടെ നമ്മളെ സംബന്ധിച്ച് മൂന്ന് മൂന്ന് തരം കാറ്റഗറി ഉണ്ട്. ഒന്ന്, കേന്ദ്ര സർക്കാർ ഒരു ഭാഗത്ത് നിൽക്കുന്നു, മറ്റൊന്ന് സംസ്ഥാന സർക്കാർ ഇപ്പുറത്ത് നിൽക്കുന്നു, ഇതിനിടയിൽ പ്രതിപക്ഷവുമുണ്ട്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് കേന്ദ്രവും സംസ്ഥാനവും സംസ്ഥാ സംസ്ഥാനത്തിൻ്റെ വികസനത്തിനും രാജ്യത്തിൻ്റെ വികസനത്തിനും ഒന്നിച്ച് പ്രവർത്തിക്കണമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അവിടെ ഏത് സർക്കാരായാലും ആ സർക്കാരിൻ്റെ വീഴ്ചകളെ സംബന്ധിച്ച് കൃത്യമായി ചൂണ്ടിക്കാണിക്കുക ഒരു പ്രതിപക്ഷ കക്ഷി എന്ന നിലയിൽ കോൺഗ്രസിൻ്റെ ബാധ്യത കൂടിയാണ്. അത്തരത്തിൽ ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാട് നിലനിർത്തിക്കൊണ്ട് തന്നെ ഇത്തരത്തിൽ യോജിച്ചുള്ള ഒരു രാജ്യത്തിൻ്റെ ഒരു സംസ്ഥാനത്തിൻ്റെ വികസനത്തിന്, നേട്ടത്തിന്, പുരോഗതിക്ക് മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇവിടെ നമ്മളെ സംബന്ധിച്ച് ശിവദാസൻ പറഞ്ഞു പോയ ചില കാര്യങ്ങളുണ്ടല്ലോ. ഇന്നിപ്പോൾ രാവിലെ മുഖ്യമന്ത്രിയെ കാണാൻ ധനകാര്യമന്ത്രി എത്തി. മുഖ്യമന്ത്രിയെ ധനകാര്യമന്ത്രി കാണുമ്പോൾ ആ കേരള ഹൗസിൽ തന്നെ പിന്നെ സംസ്ഥാനത്തിൻ്റെ ഗവർണറും അവരോടൊപ്പം ഉണ്ടായിരുന്നു. കേരളത്തിൻ്റെ ലെയ്സൺ ഓഫീസറായി പ്രവർത്തിക്കുന്ന ശ്രീ കെ വി തോമസും അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ കൂടിക്കാഴ്ച ഈ കൂടിക്കാഴ്ചയുടെ യാഥാർത്ഥ്യം എന്ത് എന്നതിനെ സംബന്ധിച്ച് നമുക്കാർക്കും ഇപ്പോൾ അറിയില്ല. നിങ്ങൾ റിപ്പോർട്ട് ചെയ്ത, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്തകൾ അല്ലെങ്കിൽ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ശിവദാസൻ ചോദിക്കുന്നത് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി ഈ വാർത്ത എന്നാണ്. എന്നാൽ നിങ്ങൾ പറയൂ, സർക്കാർ പറയൂ, പി ആർ ഡി പറയൂ, കേന്ദ്ര സർക്കാർ പറയൂ, Nirmala Sitharaman പറയൂ, പിണറായി വിജയൻ പറയൂ, എന്തായിരുന്നു ചർച്ച? അപ്പോൾ എന്താ പി ആർ ഡി പറയുന്നത്? ഇത് ഞങ്ങളുടെ ഒരു സ്വകാര്യ സന്ദർശനം, മന്ത്രിയുടെ ഒരു സ്വകാര്യ സന്ദർശനമായിരുന്നു. മന്ത്രിയുടെ സ്വകാര്യ സന്ദർശനമാണെങ്കിൽ അതിനകത്ത് ഗൗരവം ഏറെ കൂടുകയാണ്. എൻ്റെ ചോദ്യം, കഴിഞ്ഞ ആഴ്ചയാണ് ഇതേ കെ വി തോമസ് ഇതേ നിർമ്മല സീതാരാമനെ കാണാൻ പോയത്. കെ വി തോമസ് നിർമ്മല സീതാരാമനെ കാണാൻ പോയപ്പോൾ കൃത്യമായി പറഞ്ഞത്, താൻ ഈ സംസ്ഥാനത്ത് ഇപ്പോൾ സമരത്തിലിരിക്കുന്ന ആശാ വർക്കർമാരുടെ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ചർച്ചയ്ക്ക് പോകുന്നത്, കാണാൻ പോകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
അദ്ദേഹം ചർച്ച കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് കോഴി കോട്ടുവായിട്ടതുപോലെ എന്നോട് കുറേ കണക്കുകളൊക്കെ ചോദിച്ചു, എൻ്റെ കണക്കൊന്നുമില്ലായിരുന്നു, ഞാനിങ്ങ് തിരിച്ചു പോരുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ നിസ്സഹായാവസ്ഥ അവിടെ പ്രകടിപ്പിക്കുകയും അതിനുശേഷം അടുത്ത പറഞ്ഞ മറ്റൊരു വാചകമുണ്ട്. പന്ത്രണ്ടാം തീയതി സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി ഡൽഹിയിലെത്തുമ്പോൾ ഇത്തരത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിർമ്മല സീതാരാമനുമായി ചർച്ച നടക്കും, അന്ന് ആവശ്യപ്പെട്ട രേഖകളും കണക്കുകളും ഞങ്ങൾ നൽകും എന്നും പറയുകയുണ്ടായി. അതൊരു വസ്തുതയായി നമ്മുടെ പബ്ലിക് ഡൊമൈനിൽ നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് വയബിൾ വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ടിങ്, വിഴിഞ്ഞത്തിൻ്റെ viable viability V G P V G എഫിനെ സംബന്ധിച്ച് സംസാരിച്ചു എന്ന് പറയുന്നു ഒരു ഭാഗത്ത്, മറുഭാഗത്ത് കേന്ദ്രത്തിൽ നിന്ന് കടമെടുക്കാനുള്ള പരിധി കൂട്ടി നൽകുന്നതിനെക്കുറിച്ച് സംസാരിച്ചു എന്ന് പറയുന്നു. അതിനപ്പുറത്തേക്ക് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുള്ള കടത്തിൻ്റെ പരിധി, തിരിച്ചടവിനുള്ള പരിധി കൂട്ടി നൽകണമെന്ന് ആവശ്യപ്പെട്ടു എന്ന് പറയുന്നു. പക്ഷേ ആശാ വർക്കർമാരെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടുന്നില്ല. അക്കാര്യമാണ് ഞങ്ങൾ ചോദിക്കുന്നത്. കെ വി തോമസ് നേരത്തെ പറഞ്ഞത് യാഥാർത്ഥ്യമാണെങ്കിൽ, ഔദ്യോഗിക കക്ഷിയാണെങ്കിൽ, അല്ലെങ്കിൽ ഔദ്യോഗികമായിട്ടാണ് ഇന്ന് ചർച്ച നടന്നിട്ടുള്ളതെങ്കിൽ പിന്നെ എന്തിനാണ് പി ആർ ഡി ഇത്തരത്തിലൊരു കുറിപ്പിറക്കുന്നത്? മറ്റൊന്ന്, ഇങ്ങനെ അനൗദ്യോഗിക സംവിധാനങ്ങൾ കൂട്ടിയോജിപ്പിച്ചു കൊടുക്കുന്ന ആളാണോ ഈ കെ വി തോമസ്? അദ്ദേഹത്തിന് അതാണോ പണി? അല്ലല്ലോ. അപ്പോൾ മാത്രമല്ല, അങ്ങനെ അങ്ങനെ ഒരു ചടങ്ങിലേക്ക് സംസ്ഥാനത്തിന്റെ ഗവർണർ വന്നിരിക്കുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ? ഇവിടെയാണ് നമ്മൾ എസ് എഫ് ഐ ഒയുടെ റിപ്പോർട്ടൊക്കെ വരാറായിട്ടുണ്ട് എന്ന് രാഷ്ട്രീയ കേരളം വളരെ
അ- അല്ല, അ- അ- അവിടെ അ- അവിടെ ശ്രീ ജ്യോതികുമാർ ചാമക്കാല ഈ ഈ പറഞ്ഞ ലൈസണിങ്ങിന് പറ്റിയ ആളാണല്ലോ കെ വി തോമസ്. നമ്മൾ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടം എടുക്കും. ഇന്നിപ്പോ നമ്മുടെ ഏറ്റവും വലിയ നേട്ടങ്ങളിൽ ഒന്നായി കരുതപ്പെടുന്നത് അല്ലെങ്കിൽ പറയുന്നത് വിഴിഞ്ഞം തുറമുഖമാണല്ലോ. വിഴിഞ്ഞത്തിന് വേണ്ടി ബിഡ് ചെയ്യാൻ ആരും ഇല്ലാതിരുന്ന ഘട്ടത്തിൽ കെ വി തോമസിന്റെ വസതിയിൽ ഇതുപോലെ നടന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് മീറ്റ്, ഉമ്മൻചാണ്ടി വരുന്നു, ഗൗതം അദാനി വരുന്നു, അവിടെ വെച്ചാണ് ഈ കാര്യത്തിൽ ഒരു തത്വത്തിൽ ധാരണ ഉണ്ടാകുന്നത്. പിന്നീട് ആ, അദാനി ഇതിന്റെ ബിഡ് എടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ കെ വി തോമസിന് ഇതൊക്കെ കഴിയുന്ന ആളാണ് ഡൽഹിയിൽ.
അല്ല, താങ്കൾ നോക്കൂ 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 അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം അന്ന് കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്ന, ഔദ്യോഗിക പക്ഷത്ത് നിൽക്കുന്ന ഒരു കക്ഷിയായിരുന്നു, എം പി ആയിരുന്നു, കേന്ദ്രമന്ത്രിയായിരുന്നു, മറ്റെന്തൊക്കെയായിരുന്നു. അദ്ദേഹം അത്തരത്തിൽ അദ്ദേഹത്തിന്റെ വസതിയിൽ വെച്ച് ആ ചർച്ച നടക്കുന്നത് പോലെയല്ല ഇന്ന് അദ്ദേഹം സംസ്ഥാനത്തിന്റെ ഔദ്യോഗികമായി സംസ്ഥാനത്തിന്റെ എന്താ മുഖ്യ കാര്യദർശിയാണ് ഡൽഹിയിലുള്ള, അല്ലെങ്കിൽ ലൈസൺ ഓഫീസറാണ്, അദ്ദേഹത്തിന് ക്യാബിനറ്റ് പദവിയുണ്ട്. അപ്പോൾ അദ്ദേഹം വ്യക്തമാക്കണ്ടേ? അദ്ദേഹം മാത്രമല്ല, ഇത്തരത്തിൽ അനൗദ്യോഗിക ചർച്ചയായിരുന്നുവെങ്കിൽ അവിടെ ഗവർണർ പങ്കെടുക്കുമോ? അപ്പോൾ അങ്ങനെയല്ല വിഷയം. ഞങ്ങളെ സംബന്ധിച്ച് അറിയേണ്ടത്, സംസ്ഥാനത്ത് ആശാ വർക്കർമാരുമായി ബന്ധപ്പെട്ട സമരം നടക്കുമ്പോൾ അവരെ ഒരു ഭാഗത്ത്, അവിടെയാണ് ഞാൻ പറഞ്ഞു വന്നത്, പ്രതിപക്ഷവും ഭരണപക്ഷവും കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഒക്കെ ഒന്നിച്ച് മുന്നോട്ട് പോകുമ്പോഴും വസ്തുതകളുടെ അടിസ്ഥാനത്തിലായിരിക്കണം. അവിടെ ആശാ വർക്കർമാരുടെ സമരം അവർക്കേറെ പ്രതീക്ഷ നൽകി. ഇപ്പോൾ എന്താ ഇപ്പൊ എവിടെയാ എത്തി നിൽക്കുന്നത്? ഇന്നലെ ക്യാബിനറ്റിൽ ഒരു മന്ത്രി പറഞ്ഞ, പിന്നെ ജെ പി നദ്ദ പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിന്റെ മറുപടിയിൽ വീണ്ടും അവിടെ നിൽക്കുകയാണ്. അതിനുശേഷം ഒരു ഇഞ്ച് മുന്നോട്ട് പോയിട്ടില്ല, അല്ലേ? അങ്ങനെയാണെങ്കിൽ അവിടെ പറഞ്ഞിട്ടുള്ള എന്താണ്? കേന്ദ്രത്തിന് കൊടുക്കാനുള്ളതെല്ലാം, കേന്ദ്രം സംസ്ഥാനത്തിന് കൊടുക്കാനുള്ളതെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും അധികമായി കൊടുക്കാനുണ്ടെങ്കിൽ അത് യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് കൊടുത്താൽ മാത്രമേ കൊടുക്കാൻ കഴിയുകയുള്ളൂ. അതുമായി ബന്ധപ്പെട്ട് ഒരു മന്ത്രി അവിടെ പാർലമെന്റിൽ ഇന്നലെ പ്രസ്താവന നടത്തിയതിനു ശേഷം ഇന്ന് ധനകാര്യമന്ത്രിയുമായി സംസാരിക്കുമ്പോൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യണ്ടേ?
ശരി,
ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കണ്ടേ? ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മാത്രമല്ല, അവിടെ ഞങ്ങൾ എതിർക്കുന്നതാണ് ഈ ആശാ വർക്കർമാരെ സി ഐ ടിയുടെ സംസ്ഥാന നേതാവ് ഉൾപ്പെടെ മുൻ എം പി കൂടിയായ ശ്രീ എളമരം കരീം ഉൾപ്പെടെ പരസ്യമായി ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വിഭാഗം സാധാരണക്കാരായ പാവപ്പെട്ടവരായ സ്ത്രീകളെ ആക്ഷേപിക്കുകയും അവരുടെ വിഷയത്തിൽ പാർലമെന്റിൽ എനിക്കും അഭിലാഷിനും ബാധ്യതയില്ലേ? അഭിലാഷെ അറിയാനുള്ള ബാധ്യതയില്ലേ? നമ്മുടെ ബാധ്യതയല്ലേ അത് അറിയേണ്ടത്?
സ്വാഭാവികം.
മുഖ്യമന്ത്രി പറയുന്നു, അല്ലെ സംസ്ഥാനത്തിന്റെ ആരോഗ്യമന്ത്രി പറയുന്നു, ഞങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയതല്ല ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾക്ക് ഇനി കിട്ടാനില്ല, കിട്ടാനുണ്ട് എന്ന് പറയുന്നു. കേന്ദ്രം പറയുന്നു അല്ല, ഇനി ഒന്നും കൊടുക്കാനില്ല എന്ന് പറയുന്നു. ഇതിനെ സംബന്ധിച്ച് നിജസ്ഥിതി, വസ്തുത അതറിയാനുള്ള ബാധ്യത കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. അതിനെക്കുറിച്ച് എന്തുകൊണ്ടാണ് ഇവർ മിണ്ടാത്തത്? അത് മിണ്ടാൻ കഴിയാത്തത് കൊണ്ടാണ് ഇവർ രണ്ടുപേരും ഇപ്പോഴും പറയുന്നത് ഇതൊരു സ്വകാര്യ സംഭാഷണമായിരുന്നു, ഞങ്ങൾ തമ്മിലുള്ള കൂടിക്കാഴ്ച ഒരു സ്വകാര്യ സംഭാഷണമായിരുന്നു എന്ന്.
ശരി
അങ്ങനെയാണെങ്കിൽ മറ്റ് ഞാൻ ആദ്യം ചോദിച്ച ചില ചോദ്യങ്ങൾക്ക് മറുപടി പറയണം. കെ വി തോമസ് പോയി കണ്ടിട്ട് തിരിച്ചു വന്നപ്പോൾ അതിനുശേഷം അദ്ദേഹം കൊടുക്കാമെന്ന് പറഞ്ഞ കണക്ക് അദ്ദേഹം മുഖ്യമന്ത്രിയും Nirmala Sitharaman ഉമായി പന്ത്രണ്ടാം തീയതി കൂടിക്കാഴ്ച നടത്തുമെന്ന് അദ്ദേഹം പ്രസ്താവിച്ചിട്ടുണ്ട്. ആ കൂടിക്കാഴ്ചയിൽ ഈ വിഷയം വരാത്തത് എന്തുകൊണ്ട്? അപ്പോൾ ഈ ആശാ വർക്കർമാരെ ഇത്ര നിരുത്തരവാദപരമായിട്ടാണോ ഈ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും കാണുന്നത് എന്നതിന് മറുപടി പറയേണ്ടതിന്റെ ഉത്തരവാദിത്വം.
ശരി, ആ ആ വിഷയത്തിലേക്ക് വരാം ഗൗരവത്തോടു കൂടി തന്നെ. ശരി.